ഹായ്,
ഹായ്,
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മ നല്ലൊരു പഴംപൊരിന്റെ recipe ആയിട്ടാണ് വന്നിട്ടില്ല കേട്ടാ.
അതെ,
pazhampori already നമ്മ ഒന്ന് രണ്ട് വീഡിയോയിൽ കാണിച്ചിരുന്നു തോന്നുന്നല്ലോ, അമ്മ ഷോർട്സ് ആയിട്ടാണ് കാണിച്ചിന്.
കാണിച്ചു. അതെ
അപ്പോൾ അതിന്റെ ഡീറ്റെയിൽഡ് recipe ആയിട്ടുള്ള ഒരു ലോങ് വീഡിയോ ആണ് ഇന്ന് എടുക്കാൻ പോകുന്നത്.
അതെ
അപ്പോൾ ഇന്ന് നമുക്ക് ഓർഡറും ഉണ്ട്, ഒരു നൂറ് പഴംപൊരി നമുക്കിന്ന് ഉണ്ടാക്കാം.
അതെ
അപ്പോൾ അതിൻ്റെ അളവ് കുറച്ച് കുറച്ചില്ലേ വേണമെന്നില്ലൊരു നൂറ് അമ്പത് പഴംപൊരി ആക്കണ്ടെങ്കിൽ അതിൻ്റെ പകുതി അളവിൽ ആക്കിയാൽ മതി. അങ്ങനെ നിങ്ങൾ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഇന്ന് നമ്മ ഒരു നൂറ് പഴംപൊരിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്.
അതെ,
അപ്പോൾ പഴംപൊരി ഇഷ്ടമുള്ളവരെല്ലാം വേഗം വന്നോ, നമുക്ക് വേഗം പഴംപൊരി ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം അമ്മ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം.
ആ, ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം മൈദ അരിച്ചെടുത്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ അത് രണ്ട് കിലോൻ്റെ അടുത്ത് മൈദയുണ്ട്. അപ്പോൾ കുറച്ച് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്.
രണ്ട് കിലോ മൈദയാണ് എടുത്തിട്ടില്ല കേട്ടാ.
അതെ,
അപ്പോൾ അരിപ്പൊടി എത്ര വേണ്ട? ഒരു അമ്പത് ഗ്രാം മതിയാ.
അരിപ്പൊടി എത്ര എടുത്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് ഇടാം. പിന്നെ പഞ്ചസാര
പഞ്ചസാര ഓരോരാളെയും മധുരത്തിനനുസരിച്ച് എടുക്കുക.
അനുസരിച്ചിട്ട് ആക്കാം.
ഇതിപ്പോൾ നൂറെണ്ണം ഉണ്ടായതുകൊണ്ട് നമ്മ ഇതാ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്.
അതെ,
അതിലേക്ക് ഒരു മൂന്നാല് ഏലക്കായ ചേർത്തിട്ട് നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം.
ഒന്ന് പൊടിച്ചെടുക്കാം പൊടിച്ചെടുക്കാം.
അപ്പോൾ ആദ്യം തന്നെ പൊടിച്ചെടുത്തിട്ട് വരാം. പഞ്ചസാര ഇതാ ഏലക്കായും ചേർത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മൈദപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ ഫുഡ് കളറൊന്നും ചേർക്കില്ല, മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി കേട്ടോ. അതിന് പകരം ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് അതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർത്താൽ പഴംപൊരി ഇങ്ങനെ കുഴഞ്ഞ് നിൽക്കില്ല, കുറച്ച് നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കും.
അതെ,
അതിന് വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്.
മൂന്ന് സ്പൂണ്, നാല്, അഞ്ച് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ഈസ്റ്റിൻ്റെ ആ ഒരു മുടി തന്നെ എടുത്തിട്ടുണ്ട്.
അതെ, ഇതിപ്പം പൊന്തി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ മാവ് വേഗം പൊന്തി കിട്ടും. ആ ഈസ്റ്റ്, അതെ, ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ നമുക്കൊരു അരമണിക്കൂറേ റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ടു കേട്ടോ.
അപ്പം ഇത് വേഗം ആക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അതെ അതെ
അല്ലെങ്കിൽ നമ്മ ഇതിൻ്റെ മാവ് പഴംപൊരിൻ്റെ മാവ് ഒരു മൂന്നാല് മണിക്കൂറെല്ലാം റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ടേ, അന്നേരം നല്ല സോഫ്റ്റ് കിട്ടും.
അതെ
അപ്പോൾ ഓരോരോ ദിവസം നമ്മൾ ഉണ്ടാക്കുമ്പോൾ പുതിയ പുതിയ ഓരോരോ recipe ഇങ്ങനെ നമുക്കിങ്ങനെ കണ്ടുപിടിക്കലാണ്.
അതെ.
അപ്പോൾ ഈസ്റ്റ് ചേർത്താൽ അധികം റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട. അപ്പോൾ അര അര ടീസ്പൂൺ ഈസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
പിന്നെ നമ്മളെ ഇഡലി മാവില്ലേ, ദോശക്ക് ഉഴുന്നെല്ലാം അരച്ചിട്ട് ചേർക്കുന്ന ഇഡലി മാവിൻ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു ഒന്നോ രണ്ടോ സ്പൂണ് ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെയും ആക്കലുണ്ട്.
അതെ, ചേർത്താലും മതി. അതെ അതെ.
അതന്നേരം ഇങ്ങനെ ചേർക്കലമ്മ ചുടുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ചേർക്കൽ.
അല്ല, അത് കൂട്ട് കൂട്ടുമ്പം തന്നെ ആക്കലാണ്.
ആ കൂട്ട് കൂട്ടുമ്പോൾ തന്നെ അവർ ഒന്നോ രണ്ടോ സ്പൂൺ മാത്രമേ വേണ്ടൂ.
അതെ,
ഇഡലി മാവ് ചേർത്ത് കൊടുത്താലും നല്ല അടിപൊളി pazhampori ആവും കേട്ടോ.
വേഗം പൊ പൊന്തി കിട്ടും.
അപ്പോൾ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മളെ പഴംപൊരിയുടെ മാവ് ഇതാ റെഡി ആയിട്ടുണ്ട്. കുറേ സമയമായിട്ടാണ് നമ്മ അമ്മ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്. മൈദേൻ്റെ ആ ഒരു കട്ടയെല്ലാം ഉടയുന്നവരെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു പിന്നെ പാകം എന്ന് പറയുന്നത് ദാമ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഈ ഒരു പാകത്തിൽ വേണം കേട്ടോ. കോരി ഇരിക്കുമ്പോൾ മുറിഞ്ഞ് മുറിഞ്ഞ് പോവാനും പാടില്ല അല്ലേ.
പഴം മുക്കിയിട്ട് ഇങ്ങനെ ഇടുമ്പോൾ പഴത്തിനനവുണ്ട്.
ഇതാ നമ്മിപ്പോൾ ഈ ഒരു സ്പൂണിൽ ഇങ്ങനെ കോരിയിട്ട് ഇങ്ങനെ ഇടുമ്പോൾ ഇതാ ഇതിനിങ്ങനെ കോട്ട് ചെയ്തിട്ട് ഇങ്ങനെ വരണം.
ആ, കൂട്ട് ചെയ്ത്.
ഇതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അല്ല മേ അരമണിക്കൂറല്ലേ വെക്കുന്നില്ല ഒന്ന്, അതിന് ശേഷം നമുക്ക് ചൂടാൻ തുടങ്ങാം.
അതെ അതെ
പഴംപൊരിക്കിലെ പഴം ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നല്ലോണം പഴുത്ത പഴം വേണം ഇനി എടുക്കാനായിട്ട്. അപ്പോൾ ഒരു പഴം കൊണ്ട് വലിയ പഴമാണെങ്കിൽ നാല് പീസാക്കാൻ പറ്റും, ചെറുതാണെങ്കിൽ മൂന്ന് പീസാക്കാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. മൂ നാല് പീസാക്കുന്നെങ്കിൽ ഏകദേശം ഇരുപത്തഞ്ച് പഴമുണ്ടെങ്കിൽ നമുക്ക് pazhampori റെഡിയാക്കി എടുക്കാൻ പറ്റും. നൂറ് pazhampori അല്ല അമ്മ? അപ്പം നമ്മിന്ന് പുറത്തടുപ്പത്തുനിന്നാക്കുന്നത് നമുക്ക്.
അതെ, മഴയൊന്നുമില്ല. അപ്പോൾ പുറത്തുനിന്ന് കായി അരിച്ചിട്ടാൽ മതി.
അതെ, നമുക്കിതാ വലിയൊരു ചട്ടിയും കൂടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ ചെറിയ ചട്ടിയിൽ പഴം പൊരിച്ചാൽ ഇങ്ങനെ ചുരുണ്ട് നിൽക്കും. അപ്പം വലിയൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ട്. അപ്പം അതിലേക്ക് ഇതാ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പം നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്.
അതെ,
അത് വാങ്ങിയിട്ട് വേണം ഇനി അവർക്കത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
പുതിയത് വാങ്ങുന്നവരൊരു തൽക്കാലം തന്നെയാണ് കേട്ടോ.
അതെ,
ഒരു ലിറ്റർ ഓയിൽ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് പിന്നെ കുറയുന്നതനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് പഴം മുറിച്ചെടുക്കാം.
കുറച്ച് പഴം
അപ്പോൾ ഇതാ നാല് പീസാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം മുറിച്ചത് ചെറുതായതുകൊണ്ട് മൂന്ന് പീസ് ആയിട്ട് വലുത് നാല് പീസ് ആക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ.
എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ രീതിയിൽ വേണം പഴം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് മുറിച്ചെടുത്തിട്ട് കാണാം.
അപ്പോൾ വലുതായതുകൊണ്ട് കുറേ എണ്ണം ഒന്നിച്ചിടാൻ പറ്റുന്നുണ്ടല്ലോ അമ്മ, അല്ലെങ്കിൽ ഓരോന്ന് ഓരോന്നാണ് നമ്മൾ റെഡിയാക്കി എടുക്കൽ.
ഉം.
അപ്പം കുറേ ടൈം എടുക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആക്കി എടുക്കാൻ പറ്റും തോന്നുന്നുണ്ട് കേട്ടാ. പുറത്തടുപ്പത്തുനിന്നാകുമ്പം വേഗം വേഗം റെഡിയാക്കി എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടാ. അപ്പം പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. ആദ്യത്തെ സെറ്റ് പഴംപൊരി റെഡി ആയിട്ടുണ്ടേ. അപ്പം രണ്ടാമത്തെ സെറ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. നാലെണ്ണത്തിനും കൂടുതലാവും തോന്നല്ലേ അമ്മേ?
ഉം.
അപ്പം ഉള്ളിൽ നമുക്ക് ഈ ചട്ടി വെക്കാനാവുന്നില്ല കേട്ടോ, വലുതായതുകൊണ്ട്. അതുകൊണ്ടാണ് പുറത്തടുപ്പത്ത് നിന്നാക്കുന്നത്. തീ ശരിക്കും കൊള്ളുന്നില്ല.
അടുപ്പ് നിറയുന്നതാണ് ഇങ്ങനെ.
ആ വേഗം അടുപ്പ് നുറയും ചെയ്യുന്ന കനലായിട്ട്.
പിടിച്ച്
അപ്പം പഴംപൊരി ഇതാ കുറേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കി അമ്മ അവിടുന്ന് ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്പത് പഴംപൊരി ഇപ്പം കൊടുക്കാനായിട്ടുണ്ട്. അപ്പം അമ്പതെണ്ണം നമുക്ക് വേഗം പാക്ക് ചെയ്തിട്ട് കൊണ്ടു കൊടുക്കാം. ബാക്കി നമുക്കൊരു നാല് മണിയാകുമ്പോൾ കൊണ്ടു കൊടുക്കണ്ട്. അപ്പം ബാക്കി ഇതാ അമ്മ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മേ, ഞാനാ ഇത് വേഗം പാക്ക് ചെയ്തിട്ട് കൊണ്ടു കൊടുത്തിട്ട് വരാം കേട്ടാ.
ആയിക്കോട്ടെ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ പഴംപൊരിയെല്ലാം ഉണ്ടാക്കുന്ന ചെറിയൊരു വീഡിയോ ആണ്. എല്ലാം ഉണ്ടാക്കിയിട്ട് ഒന്നിച്ച് കാണിക്കണം എന്ന് വെച്ചാൽ ആവില്ല. എന്താ വെച്ചാൽ അമ്പതെണ്ണത്തിന് ഇപ്പോൾ കൊടുക്കേണ്ടതാണ്, രണ്ട് സ്ഥലത്തേക്ക് കൊടുക്കേണ്ടതാണ്.
രണ്ടു വട്ടമായിട്ട് കൊടുക്കണ്ടതാണ്. അതെ
അപ്പോൾ നൂറെണ്ണത്തിൻ്റെ recipe കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നൂറെണ്ണം ഏകദേശം ആവാനായിട്ടുണ്ട്. ബാക്കി അമ്മ ഇതാ ചുട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ രണ്ട് മണിക്ക് ഒന്ന് കൊടുക്കാനുണ്ട്, ഒന്ന് നാല് മണിക്ക് വന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആയതിപ്പം അമ്പതെണ്ണം കൊണ്ടു കൊടുക്കുക, വേറെ വേറെ സ്ഥലത്തേക്കാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പഴംപൊരീൻ്റെ recipe ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് അറിയിക്കാൻ മറക്കല്ലേ.
അതെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും by.
Bye bye.